പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്വാഗതം വീണ്ടും മാതൃഭൂമി വേക്കപ്പ് കേരളയിലേക്ക്. കൊൽക്കത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. കൊൽക്കത്തയിലെ വാർത്ത നമ്മളെല്ലാം കുറച്ച് ദിവസമായി വളരെ അധികം ശ്രദ്ധിക്കുന്ന ഒന്നാണ് അല്ലെ? വളരെ ദാരുണമായൊരു സംഭവമായിരുന്നു നടന്നത്. യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് കേരളത്തിലെ ഡോക്ടർമാർ ഇന്നും പണിമുടക്കിലാണ്. ഒ പി, വാർഡ് ഡ്യൂട്ടികൾ തുടങ്ങിയവ ഡോക്ടർമാർ ബഹിഷ്കരിക്കുന്നു. അത്യാഹിത വിഭാഗത്തെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്.
ഓപ്പറേഷൻ കഴിഞ്ഞതാണ്.
ആ
അപ്പോൾ നല്ല തെളിഞ്ഞ് കാഴ്ച വന്നില്ലേ, ഇടത്തെ കണ്ണാണ്.
ആ ആ ആ
അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്.
വന്നതാണ്. കാഷ്വാലിറ്റിയിൽ കാണിച്ചോ?
ഇല്ല, കാണിച്ചില്ല.
കാണിച്ചില്ല.
അതൊന്നും നോക്കില്ല എന്നവർ പറഞ്ഞു.
കാഷ്വാലിറ്റിന്ന് പറഞ്ഞു നോക്കൂലെന്ന് പറഞ്ഞു.
അവിടെ നിന്ന് ഇവിടുന്ന് പറഞ്ഞു.
ആ, എന്താ പറഞ്ഞത്? എന്ന് വരാനാ പറഞ്ഞേ?
അടുത്ത ആഴ് തിങ്കളാഴ്ച വന്നാൽ നോക്കാം.
നോക്കാന്ന് പറഞ്ഞു. അമ്മ എവിടെ നിന്ന് വരുന്നത്?
ആര്യനാട്.
ബുദ്ധിമുട്ട്.
അതെ, ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പറയുന്നത് വെച്ചാൽ തിങ്കളാഴ്ച വരാനാണ് പറയുന്നത്. ചെറിയ മോൾക്ക് പനിയായിട്ട് വന്നതാണ്. ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ഈ ഒരു കാര്യത്തിൽ. അവർ പറയുന്നത് വെച്ചാൽ ഇങ്ങനെ യു പിയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട്, ആ ബംഗാളിൽ ബംഗാളിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് അപ്പോൾ ഡോക്ടർമാരെല്ലാവരും പ്രതിഷേധത്തിലാണ്. അപ്പോൾ കാണിക്കാൻ പറ്റില്ല, തിങ്കളാഴ്ച വരാനാണ് പറയുന്നത്.
നമ്മുടെ പ്രതിനിധികൾ അമൽ തേനമ്പറമ്പിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും മുഹമ്മദ് ഷഹീദ് കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിൽ നിന്നും ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ആദ്യം അമലിലേക്ക്. അമൽ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ ഏത് തരത്തിൽ ഈ സമരം ബാധിച്ചിട്ടുണ്ട്? രോഗികളൊക്കെ എന്താണ് പറയുന്നത്? ഇന്ന് ഈ ബുദ്ധിമുട്ട് അവർക്കുണ്ടോ?
മോത്തി, ഇന്നലെ പി ജി ഡോക്ടർമാരുടെ സംഘടനയുടെ സമരമുണ്ടായിരുന്നു. ആ സമരം പോലെ അല്ല ഇന്നത്തെ സമരം. ഇന്നത്തെ സമരത്തിന് വലിയ തോതിലുള്ള പങ്കാളിത്തം ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ചും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും കെ ജി എം ഒയും അതോടൊപ്പം തന്നെ കെ എം സി ടി അടക്കമുള്ള പ്രധാനപ്പെട്ട സംഘടനകളെല്ലാം തന്നെ, ആരോഗ്യമേഖലയിലെ പ്രധാനപ്പെട്ട സംഘടനകളെല്ലാം തന്നെ ഈ സമരത്തിന്റെ ഭാഗമായി മാറുകയാണ്. അതിനാൽ തന്നെ സമരം കൂടുതൽ ശക്തമാണ് എന്ന് പറയാം. ഈ ആശുപത്രി മാത്രമല്ല, സംസ്ഥാനത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് എന്നല്ല, സംസ്ഥാനത്തെ എല്ലാ ആശുപത്രികളെയും ഇത് ബാധിച്ചിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. ഒ പി അതോടൊപ്പം തന്നെ വാർഡ് ഡ്യൂട്ടികൾ അടക്കം ബഹിഷ്കരിച്ചുകൊണ്ടാണ് ഇപ്പോൾ സമരം പുരോഗമിക്കുന്നത്. അത്യാഹിത വിഭാഗത്തിലെ അത്യാവശ്യം ഡോക്ടർമാർ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ ഡോക്ടർമാർ ഈ പറയുന്ന ആ അത്യാഹിത വിഭാഗത്തിൽ പോലും ഇല്ല എന്നുള്ള പരാതി പല ഇടങ്ങളിൽ നിന്നും ഉയരുന്നു. കെ ജി എം ഒയുടെ ക്ഷമിക്കണം I M എയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്, ജോസഫ് ബെനവൻ. എങ്ങനെ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പോഴത്തെ ഒരു തീരുമാനം?
ഇപ്പൊ ഞങ്ങൾ ഇന്ന് ദേശീയ വ്യാപകമായിട്ട് ഇന്ന് സമരം ചെയ്യുകയാണ്. അപ്പോൾ നമുക്കൊരു റെസ്പോൺസ് ഉണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ഇപ്പൊ central government already certain measures initiate ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഈ സമരത്തിന്റെ പല മെഡിക്കൽ കോളേജസിലും ഇൻഡെഫിനിറ്റ് സ്ട്രൈക്ക് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോ കേരളത്തിൽ ഇന്ന് ഒരു ദിവസമാണ് സൂചനാ പണിമുടക്കായിട്ട് സമരം ചെയ്യുന്നത്. പിന്നെ ഇതിന്റെ ഔട്ട്കം അനുസരിച്ച് നമ്മൾ ഇന്നത്തെ ദിവസം കഴിഞ്ഞ് ഞങ്ങളുടെ കോർ കമ്മിറ്റി കൂടിയിട്ട് ഞങ്ങൾ സിറ്റുവേഷൻ വിലയിരുത്തിയിട്ട് മുന്നോട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും.
ഏതെല്ലാം സെഷനുകളിൽ ഇപ്പോൾ ഡോക്ടർമാര് ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ട്? എവിടെ നിന്നൊക്കെയാണ് വിട്ടു നിൽക്കുന്നത്?
ഡോക്ടർമാർ ഇപ്പൊ ബേസിക്കലി എല്ലാ കാഷ്വാലിറ്റീസിലും ഉണ്ട്. പിന്നെ എമർജൻസി സർവീസസ് എല്ലാം ചെയ്യുന്നുണ്ട്. ഇൻ പേഷ്യന്റ് വാർഡ്സിലുള്ള പേഷ്യൻസിനെ എല്ലാവരെയും പരിചരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പൊ എമർജൻസി സർജറീസ് വേണമെങ്കിൽ അതും ചെയ്യുന്നുണ്ട്. ഇപ്പൊ ബേസിക്കലി ഡോക്ടേഴ്സ് മാറി നിൽക്കുന്നത് ഒ പിയും പിന്നെ ഒ പി ഡിയും പിന്നെ ഇലക്റ്റീവ് സർജറീസും മറ്റു regular activities of the hospitals and colleges നിന്നാണ് മാറി നിൽക്കുന്നത്.
ആ, നാഷണൽ ലെവലിലാണ് എങ്കിൽ ഈ സമരം ശക്തമായി തന്നെ വരും ദിവസങ്ങളിലും മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ സം- കേരളത്തിൽ ഇന്നിപ്പോൾ ഈ ഇന്നത്തെ സമരത്തിന്റെ കാര്യത്തിൽ മാത്രമേ തീരുമാനമുള്ളൂ, ഭാവി കാര്യങ്ങൾ പിന്നീട് തീരുമാനിക്കും അല്ലേ?
പിന്നെ കേരളത്തിൽ ഇന്നത്തെ ഒരു ദിവസത്തേക്കാണ് നമ്മൾ ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. പിന്നെ നാഷണൽ I M എയും പിന്നെ ഇതിന്റെ പ്രോഗ്രസ് ഗവൺമെന്റ് എന്താണോ ചെയ്യുന്നത് അനുസരിച്ച് നമ്മൾ ഭാവി പരിപാടി തീർക്കും. നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആശു- ആ- ആശുപത്രികളെ ഒരു സ്പെഷ്യൽ പ്രൊട്ടക്റ്റഡ് സോൺസ് ആയിട്ട് ഡിക്ലെയർ ചെയ്യുകയും വേണം. പിന്നെ ഒരു സെൻട്രൽ ലോ, നമ്മുടെ കേരളത്തിലുള്ള പോലത്തെ ഒരു ഹോസ്പിറ്റൽ പ്രൊട്ടക്ഷൻ ആക്ട് വേണം എന്നുള്ളതാണ് നമ്മുടെ പ്രാഥമിക ആയിട്ടുള്ളതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും ഡിമാൻഡ്.
ഇതാണ് ഡോക്ടർമാർ ഉന്നയിക്കുന്ന ആവശ്യമെന്ന് പറയുന്നത്. I M എയുടെ സംസ്ഥാന പ്രസിഡന്റ് ജോസഫ് ബെനവനാണ് സംസാരിച്ചത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട് വിവിധ സംഘടനകൾ, K G M P A, അതോടൊപ്പം തന്നെ K G M O A, K G I M O A, I M A തുടങ്ങിയ സംഘടനകളുടെ എല്ലാം ആ, പ്രവർത്തകർ, അവരുടെ ആ, ആളുകളെല്ലാം തന്നെ, ഭാരവാഹികളെല്ലാം തന്നെ ഇവിടേക്ക് ആ, എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെല്ലാം ഈ മെഡിക്കൽ കോളേജിന്റെ ആ, ഗ്രൗണ്ടിൽ അണിനിരന്നിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത്രയും അധികം ജീവനക്കാർ ആശുപത്രിയിലെ ഡ്യൂട്ടികൾ ബഹിഷ്കരിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നതോടെ ആശുപത്രിയുടെ പ്രവർത്തനം ആകെ താളം തെറ്റിയ അവസ്ഥയിലാണുള്ളത്. എല്ലാ ആശുപത്രികളിലും, സംസ്ഥാനത്തെ ആ, സ്വകാര്യ സർക്കാർ ആശുപത്രികളെന്ന് വ്യത്യാസമില്ലാതെ തന്നെ എല്ലാ ആശുപത്രികളിലും ഇതേ സാഹചര്യം തന്നെ നിലനിൽക്കുന്നു. ഈ അധ്യാപകരുടെ സംഘടന അടക്കം പണിമുടക്കിക്കൊണ്ടുള്ള അതിശക്തമായ സമരമാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. ഏഹ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഈ സമരം ആ, നടക്കാതിരിക്കാനുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. സാധാരണ നിലയിൽ ഡോക്ടർമാർ ഇങ്ങനെ പണിമുടക്കാൻ ഇറങ്ങുമ്പോഴൊക്കെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാകുന്നതാണ്. ആരോഗ്യമേഖലയുടെ ആ, പ്രവർത്തനത്തെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക്, പ്രത്യേകിച്ചും ഒരു ദിവസം സംസ്ഥാനത്തെ നമ്മൾ ഇപ്പോഴത്തെ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ പനി ബാധിച്ച് ആശുപത്രിയിലേക്ക് എത്തുന്ന പ്രതിദിന രോഗബാധിതരുടെ എണ്ണം പതിനായിരത്തിലധികമാണ് പല ദിവസങ്ങളിലും. അങ്ങനെയുള്ള ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു സമരം നടക്കുന്നത് എന്നുള്ള വശം കൂടി പറയേണ്ടി വരുന്നു. ഈ ഡോക്ടർമാരുടെ ആവശ്യം ന്യായമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷേ അത് പറയുമ്പോൾ തന്നെ ഈ ഒരു ആ, ഈ ആശുപത്രിയിലേക്ക് എത്തുന്ന ആളുകളുടെ ബുദ്ധിമുട്ട് കൂടി ആ, നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ ആ, ആണ് ഇപ്പോൾ സമരം പുരോഗമിക്കുന്നത്.
തീർച്ചയായിട്ടും അമൽ, ആ, തീർച്ചയായിട്ടും. കാരണം ആ, അമൽ സൂചിപ്പിച്ചതുപോലെ തന്നെ പകർച്ച പനിയും മഴയും ഒക്കെ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ ഒരുപാട് പേർ ആശുപത്രിയെ ആശ്രയിക്കുന്ന ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ തന്നെ ആശുപത്രിയെ ആശ്രയിച്ച് നിരവധി ആ, രോഗികൾ ദിവസവും വരുന്ന സാഹചര്യത്തിൽ ഇത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്നത് നമുക്ക് എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല. ഇപ്പോൾ ബീച്ച് ആശുപത്രിയിൽ നിന്നും മുഹമ്മദ് ഷഹീദ് കോഴിക്കോട് നിന്നും ചേരുകയാണ്. ആ, മുഹമ്മദ് ഷഹീദ്, നമസ്കാരം. അവിടെ ഈ ബീച്ച് ആശുപത്രിയിലെ പ്രവർത്തനങ്ങളെ ഈ ഡോ- ഏ, ഡോക്ടർമാരുടെ സമരം എത്രത്തോളം ബാധിച്ചിട്ടുണ്ട്?
നമസ്കാരം. തീർച്ചയായും അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ നടത്തുന്ന സമരം അത് കേരളത്തിലും അത് ശക്തമാണ്. ഈ ബീച്ച് ആശുപത്രിയിലും സമാനമായ രീതിയിൽ തന്നെ അത്യാഹിത വിഭാഗം മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അവിടെ ഒ പിയിൽ നിരവധി പേർ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് ചികിത്സ ലഭിക്കാൻ കഴിയാതെ മടങ്ങേണ്ട ഒരു സാഹചര്യമുണ്ട്. ന്യായമായ ആവശ്യമാണ്. ബംഗാളിൽ അതിദാരുണമായ സംഭവം, ക്രൂരമായ സംഭവത്തിനെതിരെയുള്ള പ്രതിഷേധമാണ്. പക്ഷേ അത് രോഗികളെ വലിയ തോതിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ രോഗികളത് ബാധിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഏറ്റവും പ്രധാനമായും ഈ സ്വകാര്യ മെഡിക്കൽ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർമാർ ഉൾപ്പെടെ സമരത്തിലുണ്ട്. I M A ഉൾപ്പെടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് സമരരംഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ സ്വകാര്യ ആശുപത്രിയിലെത്തി അവിടെ നിന്നും ചികിത്സ ലഭിക്കാതെ ഡോക്ടർമാരില്ലാതെ മടങ്ങി ബീച്ച് ആശുപത്രിയിൽ, സർക്കാർ ആശുപത്രിയിലേക്ക് എത്തുന്ന ആളുകൾക്കും സമാനമായ രീതിയിൽ ചികിത്സ ലഭിക്കാൻ അല്ലെങ്കിൽ ഡോക്ടർമാരെ കാണാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഡോക്ടറെ കാണാൻ എത്തിയാണോ?
ആ ഡോക്ടർ ഒന്ന് റിസൾട്ട് കാണിക്കാണ്ടായിരുന്നു. അപ്പം പതിനേഴാം തീയതി തരുള്ളൂ എന്ന് പറഞ്ഞാൽ അത് വാങ്ങിച്ച് വേറെ സ്ഥലത്ത് ടെസ്റ്റ് ഉണ്ട്, അതൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് ഇന്ന് കാണിക്കുമ്പോൾ ഡോക്ടർ ഇല്ല എന്നുള്ളത്, സമരമാണെന്നുള്ളത് ഞാൻ ഇന്ന് ഇവിടെ വന്നതിന് ശേഷം അറിയുന്നത്.
എവിടുന്നാ വരുന്നത്?
ഞാൻ മാറാട്, സ്വന്തം വീട് ഇപ്പം ഇവിടെയാണ്, പന്നിയങ്കര.
കാഷ്വാലിറ്റി സൗകര്യം ഇതിന് കിട്ടില്ല.
അല്ല, ഇന്ന് ഇനി ആ റിസൾട്ട് കാണിക്കാൻ ആ ഡോക്ടറെ തന്നെ കാണണം. അതുകൊണ്ട് അവരെ കാണിച്ചിട്ട് പിന്നെ തിങ്കളാഴ്ച കാണിക്കാന്നുള്ള ഇതിലാണ്. പക്ഷെ സമരത്തിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടർമാരായപ്പോൾ നമ്മളെ പോലെയുള്ള ആളുകളെ നോക്കി സംരക്ഷിക്കുന്ന ഒരു ഡോക്ടറോട് ഈ പോലെ അനീതി പ്രവർത്തിക്കുമ്പോൾ തക്കതായ ശിക്ഷ കൊടുക്കണം എന്നൊക്കെ എൻ്റെ അഭിപ്രായം. കാരണം നമ്മളൊരു ആണായാലും പെണ്ണായാലും കുട്ടികളെ പഠിപ്പിച്ച് ഇത്രയും ഡോക്ടറാക്കി അവരുടെ സഹപ്രവർത്തകർ തന്നെ ഇങ്ങനത്തെ ബുദ്ധിമുട്ടും ചെയ്യുന്നത് നല്ല ശിക്ഷ കൊടുക്കണം എൻ്റെ അഭിപ്രായം.
സമരം ആ നീതിക്ക് വേണ്ടിയിട്ടുള്ളതാണെന്നുള്ള
സമരം എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്നുള്ളത് കൊണ്ട് ഞങ്ങൾ അറിയാതെ വന്ന ആളുകളെല്ലാം തൽക്കാലം ഒരു ഇത് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
താൽക്കാലിക ഒരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത്.
പക്ഷെ നമ്മൾ അതിനോടൊക്കെ യോജിപ്പുള്ള ആളുകൾ തന്നെയാണ്.
ചേച്ചി ഒ പി കാണിക്കാൻ വേണ്ടി വന്നതാ?
അതെ, കാല് വേദനയായിട്ടേ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കാണിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പൊ അറിയൂല സമരാന്നുള്ള കാര്യം അറിയാണ്ട് വന്നതാണ്. ആ
ഇനി എന്തെങ്കിലും വേറെ ഓപ്ഷൻ ഉണ്ടോ? ആരെ വേറെ എവിടെയെങ്കിലും കാണിക്കാൻ?
ഇനിയിപ്പോ ഇവിടെ ഇവിടെ കാണിക്കാൻ പറ്റൂലല്ലോ, കാഷ്വാലിറ്റിയിൽ എടുക്കൂലല്ലോ, എടുക്കൂല. അതാണ് ഇനിയിപ്പം ജോലിക്കൊക്കെ പോകുന്നോണ്ട് നാളെ വരാനും പറ്റില്ല, അല്ല മൺഡേ വരാനും പറ്റില്ല, അങ്ങനത്തെ ഒരു ഇതിലിരിക്കുക അപ്പം.
ചേട്ടൻ കാണി
ആ കാണിക്കാൻ വന്നത് ഇവിടെ വന്നതിൻ്റെ അടുത്ത് അറിഞ്ഞത് ഇങ്ങനെ സമരമാണെന്നുള്ളത്.
അറിയില്ല.
അപ്പോൾ സമരം ഒരു അത്യാവശ്യം തന്നെയാണ്. ഡോക്ടർമാരൊന്നും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇപ്പോൾ തൽക്കാലം എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഇത് കാണണം ഉണ്ടാക്കേണ്ടിയിരുന്നു.
സംവിധാനം
അങ്ങനെ നമ്മളൊക്കെ ആറു മണിക്ക് വീട്ടിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു.
ഈ സമരത്തിനോട് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായം എന്താ വെച്ചാൽ ഒരു ഡോക്ടറോട് ഇങ്ങനത്തെ ഒരു അനീതി പ്രവർത്തിക്കുന്ന ആ വ്യക്തികളെ തക്കതായ ശിക്ഷ കൊടുക്കണം എൻ്റെ അഭിപ്രായം. കാരണം ഞാൻ
ഈ രോഗികളെ സുരക്ഷിതമായിട്ട് നോക്കാനുള്ള സൗകര്യം ഇനിയും വേണമല്ലോ.
ഉള്ള ആളുകളാണ് ഇവര്. പക്ഷെ ഇവരിങ്ങനത്തെ പണി ചെയ്താൽ നമ്മളെ പോലെയുള്ള ജനങ്ങൾ എന്താ ചെയ്യുക? ഇത് ഞങ്ങളൊക്കെ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അത് ചെയ്ത അവരെ ഒരു കാരണവശാലും വെറുതെ വിടരുത്. നാല് ദിവസം അവർ അവിടെയും ഇവിടെയും ചെയ്തിട്ട് അവരെ വിട്ട് പിന്നെ ഇനി വേറെ ഒരു ഡോക്ടറോട് ഇങ്ങനത്തെ പെരുമാറ്റം പെരുമാറൂല അവര്.
അത് പാടില്ല.
തീർച്ചയായും ആ ഈ സാഹചര്യത്തെക്കുറിച്ച് ഇവിടെ എത്തിയ ജനങ്ങൾക്ക്, രോഗികളായ ആളുകളാണെങ്കിൽ പോലും അവർ തികച്ചും ബോധവാന്മാരാണ്. അതായത് തികച്ചും ന്യായമായ നീതി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു സമരമാണ്. താൽക്കാലികമായ ചില ബുദ്ധിമുട്ടുകൾ അവർ നേരിടുന്നുണ്ട്. ചില ബദൽ സംവിധാനങ്ങൾ ഒരുപക്ഷെ ഒരുക്കേണ്ടതായിരുന്നു എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എനിക്ക് പെട്ടെന്ന് തോന്നിയൊരു കാര്യം, ഈ ഒരു ആറുമാസം പ്രായം മാത്രമുള്ള ഒരു കുഞ്ഞിനെയുമായി രണ്ട് രക്ഷിതാക്കൾ ഇവിടെ എത്തിയിരുന്നു. അത്തരം ആളുകൾക്ക് പനിയായി എത്തിയതാണ്. അത്തരം ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനുള്ള ചില ഇടപെടലുകളൊക്കെ ഒരുപക്ഷെ സർക്കാർ സംവിധാനങ്ങളൊക്കെ ഒരുപക്ഷെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? സർക്കാർ ഡോക്ടർമാരുടെ സമരത്തിലാണെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ എങ്കിൽ കൂടി അത്തരം ചില ഇടപെടലുകളൊക്കെ നടത്തി ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ സാധിക്കും. എങ്കിൽ പോലും പൊതുജനങ്ങൾ, പ്രത്യേകിച്ചും രോഗികളായി ഇവിടെ എത്തുന്ന ആളുകൾ പോലും ഈ സമരത്തിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്നുള്ളത് ഡോക്ടർമാരുടെ സമരത്തിനുള്ള ഒരു പിന്തുണ ആയി വേണം നമുക്ക് മനസ്സിലാക്കാൻ. മോത്തി.
ശരി ഷഹീദ്.